നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിലും വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വീണ്ടും ശ്രമിച്ച് U S president Donald Trump. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സാധ്യമായ ആണവായുധം താൻ തടഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും പാകിസ്ഥാൻ നേതാക്കളുമായും സംസാരിച്ചതായും ഇരുവർക്കും കനത്ത വ്യാപാര തീരുവകൾ ഏർപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും ട്രംപ് പറഞ്ഞു. തന്റെ കടുപ്പമാണ് ഇരു രാജ്യങ്ങളെയും പിന്നോട്ടു പോകാൻ പ്രേരിപ്പിച്ചതെന്ന് ട്രംപ് അവകാശപ്പെട്ടു. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർബന്ധിക്കാൻ വ്യാപാര തീരുവ ഭീഷണികൾ ഉപയോഗിച്ചുവെന്നും യു എസ് പ്രസിഡന്റ് അവകാശപ്പെട്ടു. ഞാൻ വളരെ വലിയ മനുഷ്യനോടാണ് സംസാരിച്ചത്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കും പാകിസ്ഥാനുമിടയിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രധാനമന്ത്രി മോദിയുമായുള്ള തന്റെ ആശയവിനിമയം വിവരിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ അവകാശവാദങ്ങളെ ഇന്ത്യ നേരത്തെ തള്ളിയതാണ് പാകിസ്ഥാനുമായുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള ധാരണയിലെത്തിയത് രണ്ട് സൈന്യങ്ങളുടെയും Director General of Military Operations തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളെ തുടർന്നാണെന്ന് ഇന്ത്യ വാദിക്കുന്നു. എന്നാൽ തുടക്കം മുതൽ ഇതിനെ ഖണ്ഡിക്കുന്ന നിലപാടാണ് യു എസ് പ്രസിഡന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരു ആണവ യുദ്ധത്തിൽ കലാശിക്കാൻ പോകുന്നു. നാളെ എന്നെ തിരികെ വിളിക്കൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ നിങ്ങളുമായി ഒരു കരാറിലും ഏർപ്പെടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ തലകറങ്ങാൻ പോകുന്ന ഉയർന്ന തീരുവ ഞങ്ങൾ നിങ്ങളുടെ മേൽ ചുമത്തും. യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായ തന്റെ വാക്കുകളെക്കുറിച്ച് ട്രംപ് പറയുന്നു. പ്രധാനമന്ത്രി മോദിയുമായുള്ള തന്റെ അഞ്ച് മണിക്കൂർ ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു സമാധാന കരാറിൽ എത്തിയതായും കൂട്ടിച്ചേർത്തു. ഏകദേശം അഞ്ച് മണിക്കൂറിനുള്ളിൽ അത് പൂർത്തിയായി. ചിലപ്പോൾ അത് വീണ്ടും ആരംഭിച്ചേക്കാം. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ ഞാൻ അത് അവസാനിപ്പിക്കും. ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ നമുക്ക് അനുവദിക്കാനാവില്ല, ട്രംപ് പറയുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന കരാറിന് താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെടുന്നത് ഇതാദ്യമല്ല. മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ട്രംപ് സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചതിനു ശേഷം തന്റെ അവകാശവാദം അദ്ദേഹം നാൽപ്പത് തവണയിൽ കൂടുതൽ അദ്ദേഹത്തിൽ ആവർത്തിച്ചു. അതേസമയം ഇന്ത്യക്ക് മേൽ യു എസ് ചുമത്തിയ അധിക തീരുവ ഇന്നു മുതൽ നിലവിൽ വരാനിരിക്കെയാണ് ട്രംപിന്റെ അവകാശവാദം. യു എസ് തീരുവ ഇന്ത്യൻ കയറ്റുമതിയെ അറുപത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ സ്വാധീനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ചെമ്മീൻ, പരവതാനികൾ, ഫർണിച്ചറുകൾ എന്നിവയുൾപ്പെടെയുള്ള തൊഴിൽ മേഖലകളിൽ കയറ്റുമതി എഴുപത് ശതമാനം വരെ ഇടിയാൻ സാധ്യതയുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ യു എസിലേക്കുള്ള കയറ്റുമതിയുടെ ഏകദേശം അറുപത്തിയാറ് ശതമാനവും തീരുവയിൽ ഉൾപ്പെടുന്നു. ഇത് എൺപത്തിയാറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ മൂല്യമാണ് ഉള്ളത്. തീരുവകൾ തുടർന്നാൽ അടുത്ത വർഷം കയറ്റുമതി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ആറ് ബില്യൺ ഡോളറായി കുറയും. ഈ സാഹചര്യത്തിൽ ചൈന, വിയറ്റ്നാം, മെക്സിക്കോ തുടങ്ങിയ എതിരാളികൾ യു എസ് വിപണിയിലെ വിടവ് മുതലെടുക്കാൻ സാധ്യതയുണ്ട്. അതിനിടയിലാണ് ഇന്ത്യ പാക് സംഘർഷത്തെ സാഹചര്യത്തെക്കുറിച്ച് ട്രംപ് തന്റെ അവകാശവാദം പലവട്ടമായി ആവർത്തിക്കുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നതിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ വ്യക്തമായി പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരു രാജ്യത്തിന്റെയും നേതാക്കൾ ഇന്ത്യയോട് പാകിസ്ഥാനെതിരായ സൈനിക അഭ്യാസം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു.